വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപ മുഖാന്തരം ഒരു നല്ല ദിവസം പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവർ, നമ്മൾ പലപ്പോഴും രക്ഷയെക്കുറിച്ച്, രക്ഷയുടെ നിദാനമെന്താണ്, അടിസ്ഥാനമെന്താണ് എന്ന് പലപ്പോഴും ചിന്തിക്കാറും ചർച്ച ചെയ്യാറുമുണ്ട്. എന്നാൽ പലരും പല അഭിപ്രായങ്ങളും പറയാറുണ്ട്. എങ്കിലും രക്ഷ പ്രാപിക്കണമെങ്കിൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. രക്ഷ ക്രിസ്തുവിൽ കൂടെ മാത്രമാണ്. പ്രിയമുള്ളവർ, പലപ്പോഴും പലരും പറയാറുണ്ട്, ആരാധനയെ സംബന്ധിച്ച് പ്രാർത്ഥനയെ സംബന്ധിച്ചൊക്കെ കുറവ് വരുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങളിൽ, സാധു ജന സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മാത്രം ആശ്രയിച്ചാൽ രക്ഷ കിട്ടും അല്ലെങ്കിൽ രക്ഷ പ്രാപിക്കാൻ സാധിക്കുമെന്ന് പലപ്പോഴും തെറ്റായിട്ട് പറയാറുണ്ട്. അത് വേണ്ട എന്നല്ല പറയുന്നത്. എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്കാണ് രക്ഷ. കർത്താവിൽ കൂടി മാത്രമാണ്. കർത്താവിനെ അറിയണം. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് മാത്രമാണ് രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, നമുക്ക് കർത്താവിനെ രക്ഷകനായി പൂർണ്ണ മനസ്സോടെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണം. രക്ഷ ക്രിസ്തുവിൽ കൂടി മാത്രമാണെന്ന് നമുക്ക് അറിയുവാനും ബോധ്യപ്പെടുവാൻ സാധിക്കണം. സഹായങ്ങൾ നല്ലതാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ നമുക്ക് രക്ഷയുടെ അനുഭവം ലഭിക്കുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, പൂർണ്ണമായിട്ടും ബോധ്യപ്പെടാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.